കണ്ണാന്തുമ്പിയുടെ പാട്ടൊന്ന് പാടിത്തരൂ അമ്മയ്ക്ക്. എന്റെ മോൻ പാടുമല്ലേ ഇപ്പം?
കണ്ണാം തുമ്പി പോരാമോ?
പാട്ടും സംസാരവും മനുഷ്യരെ പോലെ. സോഷ്യൽ മീഡിയയിൽ വൈറലായി കുട്ടുമോൻ എന്ന ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്. മനുഷ്യരുടെ ശബ്ദം അനുകരിക്കാൻ തത്തകൾ കേമന്മാരാണ്. മനോഹരമായി സംസാരിക്കുന്ന തത്തകളുടെ നിരവധി വീഡിയോകൾ ഇന്റർനെറ്റിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ മനുഷ്യ ശബ്ദത്തിൽ സംസാരിക്കാൻ കഴിവുള്ള തത്ത ഇനമാണ് ആഫ്രിക്കൻ ഗ്രേ പാരറ്റുകൾ. മലയാളത്തിൽ സംസാരിക്കുകയും മനോഹരമായി പാട്ടുപാടുകയും ചെയ്യുന്ന കുട്ടുമോൻ എന്ന ഒരു ആഫ്രിക്കൻ ഗ്രേ പാരറ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ താരമാകുന്നത്. ശ്രീദേവി തിലക് എന്ന ഇൻസ്റ്റഗ്രാം ഉപയോക്താവാണ് തത്തയുടെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പാട്ടുപാടാൻ പറയുമ്പോൾ കുട്ടുമോൻ മനോഹരമായി പാടുന്നതിന്റെയും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായി മറുപടി നൽകുന്നതിന്റെയും വീഡിയോ അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ധാരാളം ആരാധകരും കുട്ടുമോനുണ്ട്. ആഫ്രിക്കൻ ഗ്രേ പാരറ്റുകൾ എന്ന ആഫ്രിക്കൻ ചാരത്തത്തകൾ സംസാരിക്കാൻ കഴിവുള്ള തത്തയിനത്തിലെ ഓർമ്മശാലിയാണ്. ഇവർ മനുഷ്യ ശബ്ദത്തിനൊപ്പം കേൾക്കുന്ന മറ്റെല്ലാ ശബ്ദങ്ങളും അനുകരിക്കുന്ന അസാധ്യ മിമിക്രിക്കാരുമാണ്. ആയിരത്തോളം വാക്കുകൾ ഓർത്തിരിക്കാനും സന്ദർഭം അനുസരിച്ച് അത് പ്രയോഗിക്കാനും ഇവർക്കാകുമെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം മാനസിക പിരിമുറുക്കം കൂടുതലാണ് ഇവർക്ക്. അതുകൊണ്ട് തന്നെ ഇണക്കി വളർത്തുമ്പോൾ കൃത്യമായ പരിചരണത്തിനൊപ്പം ഉടമയുടെ സാന്നിധ്യവും അത്യാവശ്യമാണ്.